ഞാനിവിടെ പാൽ ഉറയൊഴിച്ച് വെക്കാൻ വേണ്ടി പോവാണ്. ഇത് ഞാൻ ഉറയൊഴിച്ച് വെക്കുന്നത് നമ്മുടെ മൺചട്ടിയിലാണ്. ഈ പാൽ ഞാൻ ഉറയൊഴിച്ച് വെക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ഇത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ പാലിവിടെ കുറച്ച് നേരമായിട്ട് തന്നെ തിളച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് ഞാൻ ഹോൾ മിൽക്കാണ് എടുത്തിരിക്കുന്നത്. ഫാറ്റ് ഫ്രീ മിൽക്കല്ല നമ്മൾ തൈര് ഉറയൊഴിക്കാൻ വേണ്ടി എടുക്കേണ്ടത്. അപ്പോൾ ഇത് കുറച്ച് നേരം നമ്മൾ നല്ലതുപോലെ തിളച്ചിട്ട് ഒരു 1-2 മിനിറ്റ് കൂടെ അടുപ്പത്ത് തന്നെ വെച്ചേക്കണം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി അടുപ്പിൻ്റെ ചൂടത്ത് തന്നെ ഇത് കിടക്കട്ടെ. ഒന്ന് ആറിയതിന് ശേഷം മാത്രമാണ് നമ്മളിവിടെ ഉറയൊഴിക്കുന്നത്. ഞാനിവിടെ പിന്നെ നല്ലൊരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ അടുപ്പത്ത് വെച്ച് കുക്ക് ചെയ്യാത്ത മൺചട്ടിയാണ്. നല്ല ഉണക്കി കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മൺചട്ടിയാണ്. ഇനി ഞാൻ കടയിൽ നിന്നും വാങ്ങിക്കുന്ന തൈര് തന്നെയാണ് ഉറയൊഴിക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്നത്. ഇതും ഹോൾ മിൽക്കിൻ്റെ തൈര് തന്നെയാണ് കണ്ടോ, പ്ലെയിൻ യോഗേർട്ട് ഹോൾ മിൽക്ക്. ഇതിനകത്തുനിന്ന് ഞാൻ ഈ ഒരു സ്പൂണിന് 2 സ്പൂൺ നിറച്ച് ആണ് ഉറ ഞാൻ എടുക്കുന്നത്. ഇങ്ങനെ ഉറ ഞാൻ കീപ്പ് ചെയ്യത്തൊന്നുമില്ല. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തൈര് തന്നെയാണ് ഉറ ഒഴിക്കാൻ ഞാൻ എടുക്കുന്നത്. ഇത്രയും മതി. ഇനി ഞാനിത് നമ്മുടെ ഈ പാലിനകത്തോട്ട് മിക്സ് ചെയ്ത് ചേർക്കാം. ഇപ്പോൾ ഞാൻ ഈ തൈര് സ്പൂണും കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈരാണ്. ഇനി ഞാൻ പാലിനകത്തോട്ട് ഇതൊഴിക്കാൻ പോവാണ്. ആ തിളച്ച കഴിഞ്ഞ ഒരു സ്വല്പം ചൂടുണ്ടല്ലോ, ഒരുമാതിരി നല്ല ചൂട് തന്നെ ഉണ്ട്. ആ തൈര് കലക്കുന്ന സമയം മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല ചൂടുള്ള പാലിനകത്തോട്ട് ഒഴിച്ച് ഇളക്കിയ ശേഷം ഇനി ഞാനിത് മൺചട്ടിയിലോട്ട് ഒഴിക്കാൻ പോവാണ്. നമുക്കിനി ഒന്നും കൂടെ വേണമെങ്കിൽ ഇളക്കി കൊടുക്കാം, ഇളക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ചൂടോട് തന്നെ നമ്മളിത് അടച്ചു വെക്കണം, മറക്കരുത്. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ്. തൈര് റെഡി.